നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ ഭാഗമാക്കി ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയണമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തിക്കൊണ്ടുവരാൻ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടെന്നും കെ ഡി പ്രസേനൻ. സ്ത്രീ പുരുഷ സമത്വതയും വനിതകളുടെ സ്വയം പര്യാപ്തതയുമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് പി പി സുമോദ് എംഎൽഎ. കഴുത്തറപ്പൻ മൈക്രോ ഫിനാൻസുകളിൽ നിന്നും രക്ഷ നേടാൻ കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പി പി സുമോദ്. kizhakkencherry പുന്നപ്പാടം മമ്പാട് പാലം തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും. 6.6 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. പന്നിയങ്കര ടോൾ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. കോൺഗ്രസിന്റെയും ബിജെപിയുടെയും നേതൃത്വത്തിൽ ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ ഭാഗമാക്കി ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയണമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. vandazhy ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവത്തിന്റെ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭിന്നശേഷി സൗഹൃദമായ ഒരു നാടായി, സമൂഹമായി കേരളത്തെ മാറ്റാൻ നല്ല പരിശ്രമമാണ് ഈ ഗവൺമെൻറ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി നൂതനമായ പദ്ധതികൾ ഈ സമൂഹത്തിലെ പാർശ്വവൽകൃതമായ വിഭാഗത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി നടപ്പാക്കി. അതിൽ ഏറ്റവും വ്യത്യസ്തമായ, ഏറ്റവും ഗുണകരവുമായ പദ്ധതികളിലൊന്നാണ് ഭിന്നശേഷി സൗഹൃദ സമൂഹമായി കേരളത്തെ മാറ്റുക എന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ്.
ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തിക്കൊണ്ടുവരാൻ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. vandazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് ചടങ്ങിൽ അധ്യക്ഷനായി. nemnmmara ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P H Saithali, vice president P Sasikala, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എസ് ഷക്കീർ, ഗ്രാമപഞ്ചായത്ത് secretary Sajeev Kumar, ICDS supervisor Subaida, Subitha Muraleedharan, Dinoy Kombara, Meenakumari, Ramani തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീ പുരുഷ സമത്വവും വനിതകളുടെ സ്വയം പര്യാപ്തതയുമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് പി പി സുമോദ് എംഎൽഎ. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ സംഘടിപ്പിച്ച മൈക്രോ ഫിനാൻസ് വായ്പാ വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ഏതാണ്ട് കഷ്ടി 2.5 കോടി രൂപയോളം ഇനിയും നിങ്ങൾക്ക് ലോണായി അനുവദിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ ഇവിടെ ഈ കോർപ്പറേഷൻ്റെ ഭാരവാഹികൾ ഉറപ്പു നൽകുന്നു. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ആദ്യഘട്ടം എന്ന നിലയിൽ നിങ്ങളുടെ കൈകളിലേക്ക് ഈ നിലയിലേക്കുള്ള തുക അനുവദിക്കുന്നത്. സ്വാഭാവികമായും ഈ തുക നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇതിനെ ഫലപ്രദമായി വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഈ പൈസ കിട്ടി ഭർത്താവിൻ്റെ പോക്കറ്റിലേക്ക് വെച്ച് കൊടുക്കുക എന്നതല്ല, അത് ഒരു കാരണവശാലും ചെയ്യരുത്. ചിലപ്പോൾ ചോദിക്കും, ഓ നീ ഓഡിറ്റോറിയത്തിലൊക്കെ പോയി എന്തോ ഒരു പരിപാടിയിൽ പങ്കെടുത്തു, അപ്പോൾ സ്നേഹം കൊണ്ട് പറഞ്ഞെന്നാൽ പിന്നെ ഒരു 50,000 എനിക്ക് താ. അതല്ല, അതെല്ലാം ഇതിൻ്റെ ഒരു ലക്ഷ്യമേ അല്ല. മറിച്ച് ഇതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ സാധ്യതകൾ തേടാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ തുകയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി സംരംഭകം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കും.
കഴുത്തറുപ്പൻ മൈക്രോ ഫിനാൻസുകളിൽ നിന്നും രക്ഷ നേടാൻ കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പി പി സുമോദ് പറഞ്ഞു. Vadakkencherry EMS community ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ റോസക്കുട്ടി ടീച്ചർ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് മുഖ്യ അതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി, പഞ്ചായത്ത് അംഗം ഉഷാകുമാരി, ICDS supervisor K Shubhala, S Soumya, വനിതാ വികസന corporation managing director VC Bindu, corporation മേഖലാ മാനേജർ കെ ഫൈസൽ മുനീർ എന്നിവർ സംസാരിച്ചു. Vadakkencherry യിൽ കുടുംബശ്രീ CDS മുഖേന 89 ഗുണഭോക്താക്കൾക്കായി 59 ലക്ഷം രൂപയും 5 ഗുണഭോക്താക്കൾക്കായി 12 ലക്ഷം രൂപയും ഉൾപ്പെടെ 71 ലക്ഷം രൂപ ഈ വായ്പാ മേളയിൽ വിതരണവും ചെയ്തു. kizhakkencherry പുന്നപ്പാടം മമ്പാട് പാലം തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും. 6.6 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പാലത്തിന്റെ ഉദ്ഘാടനം മന്ത്രി PA Muhammad Riyas നിർവഹിക്കും. പുതിയതായി പണി കഴിപ്പിച്ച kizhakkencherry പുന്നപ്പാടം മമ്പാട് പാലത്തിന്റെ ഉദ്ഘാടനമാണ് തിങ്കളാഴ്ച നടക്കുക. വൈകിട്ട് 6:30-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം നിർവഹിക്കും. kizhakkencherry പഞ്ചായത്ത് നിവാസികളുടെ ചിരകാല സ്വപ്നമായ പാലം നിർമ്മിച്ചത് KD Prasenan MLAയുടെ ശ്രമഫലമായി 6.6 കോടി രൂപ ചെലവഴിച്ചാണ് പണി കഴിപ്പിച്ചത്.
വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് വരുന്ന 17-ാം തീയതി. അന്ന് 17-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 6:30-നാണ് നമ്മുടെ കിഴക്കഞ്ചേരിയിലെ മമ്പാട് പുതിയ പാലം ആരാധ്യനായ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മമ്പാട്ടിൽ പതിറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന ചപ്പാത്ത് പാലം എല്ലാ പ്രളയകാലത്തും മുങ്ങുന്നു എന്ന് മാത്രമല്ല, ഒരു കടുത്ത മഴ പെയ്താൽ പോലും അതിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്നത് ജനങ്ങളുടെ ആവശ്യമായിരുന്നു. അത് പരിഗണിച്ചുകൊണ്ട് എംഎൽഎക്ക് നിർദ്ദേശിക്കാവുന്ന ബജറ്റ് നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മമ്പാട് പാലത്തിനാവശ്യമായ ഫണ്ട് ലഭ്യമാക്കിയത്. 10 കോടി രൂപ ഗവൺമെൻറ് അനുവദിച്ചെങ്കിലും 7 കോടിയിൽ താഴെ മാത്രം ചെലവാണ് ഇപ്പോൾ ആ പാലത്തിന് വന്നിട്ടുള്ളത്. വളരെ മനോഹരമായ നടപ്പാലവും അതുപോലെ തന്നെ രണ്ട് വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാവുന്ന നല്ല വിസ്തൃതിയുള്ള നല്ല പാലമാണ് ഇന്ന് നിർമ്മിച്ചിട്ടുള്ളത്.
80 മീറ്റർ നീളത്തിലും നടപ്പാത ഉൾപ്പെടെ 11 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ABM4 construction കമ്പനിയാണ് പാലം നിർമ്മിച്ചത്. പന്നിയങ്കര ടോൾ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. കോൺഗ്രസിന്റെയും ബിജെപിയുടെയും നേതൃത്വത്തിൽ ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഈ മാസം 17 മുതൽ 5 കിലോമീറ്റർ ചുറ്റളവിൽ പുറത്തുള്ളവരുടെ വാഹന ഉടമകൾ ടോൾ നൽകണമെന്നാണ് കമ്പനിയുടെ തീരുമാനം. എന്നാൽ നിലവിലുള്ള സൗജന്യം തുടരണമെന്നാവശ്യപ്പെട്ടാണ് congress പ്രവർത്തകർ ഓഫീസിലേക്ക് എത്തിയത്. എന്നാൽ ടോൾ അധികൃതരുമായി ചർച്ച നടത്തിയെങ്കിലും കമ്പനിയുടെ നിലപാടിൽ മാറ്റമില്ലെന്നറിയിച്ചതിനെ തുടർന്നാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ഓഫീസ് ഉപരോധിച്ചത്.
പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ടോൾ കൊള്ള അനുവദിക്കില്ല. ടോൾ കൊള്ള അനുവദിക്കില്ല. ടോൾ കൊള്ള അനുവദിക്കില്ല. ടോൾ കൊള്ള അനുവദിക്കില്ല. ഇല്ല, ഇല്ല, മിണ്ടുന്നില്ല. ഇല്ല, ഇല്ല, മിണ്ടുന്നില്ല. രാധാകൃഷ്ണൻ എംപി മിണ്ടുന്നില്ല. രാധാകൃഷ്ണൻ എംപി മിണ്ടുന്നില്ല. സുരേഷ് ഗോപി മിണ്ടുന്നില്ല. സുരേഷ് ഗോപി മിണ്ടുന്നില്ല.
ടോൾ കമ്പനി നിലപാടിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരം ടോൾ മുഖത്ത് സംഘടിപ്പിക്കുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്.
ഇപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ജനങ്ങളോട് പെരുമാറുന്നത് പോലെ അടിമകളെ പോലെ പെരുമാറാനൊന്നും ഈ കമ്പനി ഞങ്ങളെ പഠിപ്പിക്കേണ്ടതായിട്ടില്ല. കമ്പനിക്ക് ഇവിടെ അപേക്ഷാ ഫോം വാങ്ങിക്കാനും 5 കിലോമീറ്റർ പരിധി നിശ്ചയിക്കാനുമൊക്കെ ആരാ അധികാരം കൊടുത്തത്? ഇവിടെ ഒരു MP ഉണ്ട്, ഒന്നും മിണ്ടണമില്ല, ഒന്നും ഉരിയാടുന്നുമില്ല. ഈ ഇത്തരമുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നേ ഇല്ലാത്തൊരു MP ആയിട്ട് ശ്രീ കെ രാധാകൃഷ്ണൻ MP മാറുന്നത് അംഗീകരിക്കാൻ കഴിയില്ല.
ഈ ടോൾ കൊടുക്കുന്ന അതേ പാണഞ്ചേരി പഞ്ചായത്തിലെയാണ് റവന്യൂ minister. അദ്ദേഹം ഇടപെടുന്നില്ല, മുഖ്യമന്ത്രി ഇടപെടുന്നില്ല. ഇനിയും 17-ാം തീയതിക്ക് ഇന്നത്തെ പത്രത്തിൽ MLAയുടെ പ്രസ്താവന വായിക്കാൻ കഴിഞ്ഞത് ഈ 17-ാം തീയതിക്ക് ശേഷം ഞാൻ മറുപടി പറയാ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് congress ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇത് കണ്ടില്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ജനപ്രതിനിധികളുടെ നേർക്ക് ഞങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ പരിപാടി.
കഴിഞ്ഞ മാസം കമ്പനിയുടെ നിലപാടിനെതിരെ പി പി സുമോദ് എംഎൽഎ ഉൾപ്പെടെ പങ്കെടുത്ത സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഫെബ്രുവരി 5-നകം MP ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് മീറ്റിംഗ് ചേരാനോ കമ്പനിയുമായി ചർച്ചയ്ക്കോ ആരും വന്നില്ലെന്ന്, അതിനാൽ ആണ് 5 കിലോമീറ്റർ ചുറ്റളവിൽ സൗജന്യയാത്ര അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനം എടുത്തതെന്നും ടോൾ കമ്പനി തന്നെ അറിയിച്ചിരുന്നു. ഇതിന് ആവശ്യമായ രേഖകൾ ഫെബ്രുവരി 15-ന് മുൻപ് ടോൾ ഓഫീസിൽ എത്തിക്കണമെന്നും കമ്പനി അറിയിച്ചിരുന്നു. ഇതിനോടകം 1800-ഓളം വാഹന ഉടമകൾ രേഖകൾ ഹാജരാക്കിയതായും ടോൾ കമ്പനി പറയുന്നുണ്ട്. എന്നാൽ നിലവിലെ 6 പഞ്ചായത്തുകളിൽ നിന്നുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് സൗജന്യം തുടരണമെന്നാണ് രാഷ്ട്രീയ സംഘടനകൾ ആവശ്യപ്പെടുന്നത്.
bjp
പ്രതിഷേധം, bjp യുടെ പ്രതിഷേധം, ടോളിനെതിരെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പ്രദേശവാസികളുടെ സൗജന്യയാത്ര നിർത്തലാക്കുന്നതിനെതിരെയാണ് bjp Panniyankara toll പ്ലാസയിലേക്ക് മാർച്ച് നടത്തിയത്. Vadakkencherry മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ തന്നെ ഉണ്ടാവും. ഞങ്ങളുടെയൊക്കെ ശവത്തിൽ ചവിട്ടിക്കൊണ്ട് മാത്രമേ ഇവിടത്തെ ഒരു പ്രദേശവാസികളുടെ കയ്യിൽ നിന്ന് പോലും ടോൾ പിരിക്കാൻ ടോൾ കമ്പനിക്കാവുകയുള്ളൂ. മറിച്ച് മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ 2022 മുതൽ ഓരോ പ്രതിഷേധ പരിപാടികളും ഭാരതീയ ജനതാ പാർട്ടി അടക്കം മറ്റ് രാഷ്ട്രീയ പാർട്ടികളും നടത്തും. എന്നാൽ CPM അത് നോക്കിയിരിക്കും. ആ ദിവസം വന്നുകൊണ്ട് ഇവിടുത്തെ ഏരിയ കമ്മിറ്റിയും സ്ഥല MLA-യും വന്ന് ഒരു ഷോ കാണിച്ചുകൊണ്ട് ടോളിലെ അധികൃതരുമായി സംസാരിച്ചുകൊണ്ട് ഒരു ഡീൽ നടത്തിക്കൊണ്ട് പിറ്റേ ദിവസം പത്രത്തിൽ വാർത്തയാവും, സമരപരിപാടികൾ തീർന്നു, ടോൾ പിരിക്കുകയില്ല. എന്തുകൊണ്ട് CPIM അതേപോലെ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അവരുടെ ജനപ്രതിനിധിയായിട്ടുള്ള MLA-യും ഈ തവണ ടോൾ പിരിക്കുന്നതിനെ കുറിച്ച് മിണ്ടുന്നില്ല? അദ്ദേഹം ഒരു മാധ്യമത്തിന് കൊടുത്തുള്ള വാർത്തയിൽ വായിച്ചത് ടോൾ പിരിക്കട്ടെ, അതിനുശേഷം നോക്കാമെന്നാണ്. എവിടത്തെ ന്യായമാണത്? എന്താണ് നിങ്ങൾ തമ്മിലുള്ള deal? Communist Party of India മാർക്സിസ്റ്റും അതേപോലെ തന്നെ ഇവിടുത്തെ MLA-യും ടോൾ കമ്പനിയുമായി നടത്തിയിട്ടുള്ള ഡീൽ എന്താണെന്നുള്ളത് അറിയുവാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് ഈ ടോൾ പിരിവുമായി 17-ാം തീയതി ടോൾ പ്ലാസ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആദ്യം ഞങ്ങൾ മാർച്ച് നടത്തുന്നത് ഇവിടുത്തെ MLA ഓഫീസിലായിരിക്കുമെന്നാണ് ഈ വേദിയിൽ ഞാൻ പറയുന്നത്.
പി കെ ഗുരു അധ്യക്ഷനായി. N Krishnakumar, K Sreekandan, D Dhanitha, K Manjusha, N V Vasudevan, Pratheesh, Santhosh K Ajith എന്നിവർ സംസാരിച്ചു. kizhakkencherry ഓടന്തോട് ചടച്ചിക്കുന്ന് തോട്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ച ചപ്പാത്ത് പാലത്തിന്റെ ഉദ്ഘാടനം നടന്നു. kizhakkencherry ഓടന്തോട് ചടച്ചിക്കുന്ന് തോട്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ച ചപ്പാത്ത് പാലത്തിന്റെ ഉദ്ഘാടനം കെ ഡി പ്രസന്നൻ MLA നിർവഹിച്ചു.
അവർ മുൻഗണന കൊടുക്കാറുള്ളത് അവരുടെ ഏതെങ്കിലും വ്യക്തിപരമായ വിഷയത്തിന് മാത്രമായിരിക്കും. അവരുടെ സ്വന്തം കാര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോവുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ആ പ്രദേശത്തിൻ്റെ ഒരു പൊതു വിഷയം അങ്ങനെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല. ഇവിടെ ഓടന്തോട് ഇവിടെ സൂചിപ്പിച്ചതുപോലുള്ള പ്രളയ കെടുതി ഉണ്ടായപ്പോൾ ഇവിടെ കണ്ട പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും എല്ലാവർക്കും വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്നു എന്നതാണ്. അത് നമ്മുടെ ഇതുപോലുള്ള ഇത്തരം മലയോര ഗ്രാമങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, നന്മയാണ്. പൊതുവെ വളരെ സംഘടിതമായി പരസ്പരം കൂട്ടായി ജീവിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാവരുടെയും കാര്യം പറയുകയും അതിന് മുൻഗണന കൊടുക്കണം.
പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. Vice president V Radhakrishnan, Sunitha Saseendran, Reshma Abhilash, Safeena Basheer, P M Kaladharan എന്നിവർ സംസാരിച്ചു.
മറ്റു വാർത്തകളിലേക്ക്. palakkad ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മിസ്റ്റർ palakkad മത്സരം തിങ്കളാഴ്ച Vadakkencherry യിൽ നടക്കും. ജില്ലയിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നായി 300-ഓളം പേർ വിവിധ വിഭാഗങ്ങളിലായി മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ 47-ാമത് ജില്ലാ ചാമ്പ്യൻഷിപ്പാണ് Vadakkencherry യിൽ വെച്ച് നടക്കുന്നത്. kerala സ്റ്റേറ്റ് ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ്റെ ജില്ലാ ഘടകമായ palakkad ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷനും അതോടൊപ്പം തന്നെ ലൈഫ് സ്റ്റെപ്പ് ഫിറ്റ്നസും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ ചാമ്പ്യൻഷിപ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആദരണീയനായ മന്ത്രി മുഹമ്മദ് റിയാസാണ് നമ്മുടെ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ MP, MLA-മാർ, മറ്റ് വിശിഷ്ട അതിഥികളെല്ലാവരും തന്നെ നമ്മുടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. സമ്മാനദാനത്തിനും മറ്റ് ആശംസകളുമായിട്ട് എല്ലാവരും നമ്മുടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. palakkad ജില്ലയിലെ ഏതാണ്ട് 45-ഓളം ജിംനേഷ്യങ്ങളിൽ നിന്നായി 250-ഓളം ബോഡി ബിൽഡേഴ്സാണ് എല്ലാ വർഷങ്ങളിലും നമുക്ക് പങ്കെടുക്കാറുള്ളത്. ഈ വർഷവും അതിനേക്കാൾ കൂടുതൽ മത്സരാർത്ഥികൾ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്.
തിങ്കളാഴ്ച വൈകിട്ട് Vadakkencherry ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടക്കുന്ന മത്സരങ്ങൾ മന്ത്രി PA Muhammad Riyas നിർവഹിക്കും. K Radhakrishnan MP, MLA-മാരായ PP Sumod, KD Prasenan തുടങ്ങിയവർ സംബന്ധിക്കും. Vadakkencherry ലൈഫ് സ്റ്റെപ്പ് ജിംനേഷ്യത്തിന്റെ സഹകരണത്തോടെയാണ് മത്സരങ്ങൾ നടക്കുക. വാർത്താസമ്മേളനത്തിൽ അസോസിയേഷൻ ഭാരവാഹികളായ S Sooraj, KAK Basheer, VMA Rahman, Varghese K Thomas, Dinoy Kombara എന്നിവർ പങ്കെടുത്തു. ജൻ ശിക്ഷാ സൻസ്ഥൻ JSSന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ സ്വയം തൊഴിൽ പരിശീലനം നേടിയവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Vadakkencherry ലൂർദ് പള്ളി ഹാളിൽ സംഘടിപ്പിച്ച വിതരണോദ്ഘാടനം ഫൊറോന വികാരി അഡ്വക്കേറ്റ് ഫാദർ റെജി പെരുമ്പിള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പ്രത്യേകമായ ആശംസകൾ അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നു, ബഹുമാനപ്പെട്ട സിജു സാറ് ഈ കോഴ്സിന്റെ കോംപ്ലിക്കേഷനെ കുറിച്ച് പറഞ്ഞു, അതിൻ്റെ സാങ്കേതിക വശങ്ങളെ കുറിച്ചൊക്കെ നിങ്ങളോട് പറഞ്ഞു. ഇത് പൂർത്തിയാകുന്നത് നിങ്ങൾ ഓരോരുത്തരും സംരംഭകരായിട്ട് വിജയത്തിലെത്തി നിങ്ങൾ സ്വയം ഒരു വരുമാനമുണ്ടാക്കുന്ന വ്യക്തികളായിട്ട് തീരുമ്പോഴാണ് എന്ന് സൂചിപ്പിച്ചു.
JSS Palakkad director Siju Mathew അധ്യക്ഷനായി. ചടങ്ങിൽ Vadakkencherry SI Babu cyber കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നമ്മൾ സ്വയം, പണ്ടെല്ലാം സ്ത്രീകൾ മറ്റുള്ള ഡിപ്പെൻഡബിൾ ആയിരുന്നു. പക്ഷേ നമ്മളെല്ലാം സ്വയം തൊഴിൽ രംഗത്തിലേക്ക് വരികയാണ്. നമ്മൾ മുകളിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന, നമ്മൾ പല കാരണങ്ങളാണ് കാര്യങ്ങളെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ചില ഉയരങ്ങളിലെത്തിയെങ്കിൽ മാത്രമേ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? ഉയരങ്ങളിലെത്തി ഒരു പരുന്ത് ഒരു മരത്തിന് മുകളിലേക്ക് പരുന്ത് റെസ്റ്റ് ചെയ്യുകയാണ്.
ജോയ് അറയ്ക്കൽ, അഭിഷായ് എന്നിവർ സംസാരിച്ചു. Kanjikode Chullimada BV college of science and ടെക്നോളജിയിൽ മധുരം ഗായത്രിയുടെ നേതൃത്വത്തിൽ ആർട്ടിസ്റ്റ് ഡേ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Vanika Vaishya educational and employment secretary S Kuttappan Chettiar ഉദ്ഘാടനം ചെയ്തു.
പഠനത്തോടൊപ്പം കായിക രംഗത്തും കലാരംഗത്തും കഴിവ് തെളിയിക്കാൻ, ഉന്നതങ്ങളിലെത്താൻ, വിജയം കരസ്ഥമാക്കാനുമൊക്കെയുള്ള ഇടപെടലുകൾ നടത്തുന്ന അതിനേറ്റവും സുപ്രധാനമായ ഒരു ദിവസമാണ് ഈ കോളേജിനെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന്. ഇവിടെ സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട മീന ടീച്ചർ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
പ്രിൻസിപ്പാൾ ഡോക്ടർ വി കെ സുധാകരൻ അധ്യക്ഷനായി. മിമിക്രി താരങ്ങളായ കലാഭവൻ രതീഷ്, നവീൻ palakkad, ISRO senior ശാസ്ത്രജ്ഞ S Ananthalakshmi, Arjunan master, Natarajan, doctor P Ramendran, Sasikumar, Lalitha, Girijaprasad, Surabhila, PS Meenu, V Vishnuprasad എന്നിവർ സംസാരിച്ചു. Vadakkencherry ശ്രീ നാഗസഹായം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടന്നു. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവരം ചടങ്ങുകൾ നടന്നത്. യജ്ഞത്തിൽ പൂതനാമോക്ഷം, കാളിയമർദ്ദനം, ഗോവർദ്ധനോദ്ധാരണം, ഗോവിന്ദാഭിഷേകം, കാർത്യായനി പൂജ, രാസക്രീഡ, കംസവധം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. വൈകിട്ട് ഗ്രാമം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും രുക്മിണി സ്വയംവരം ഘോഷയാത്രയും സംഘടിപ്പിച്ചു. അരുണ നമ്പൂതിരിയാണ് സപ്താഹയജ്ഞത്തിന് നേതൃത്വം കൊടുത്തത്. ഞായറാഴ്ച സപ്താഹയജ്ഞത്തിന് സമാപനമാകും.
രാജാസംഗണപതി പുത്രസ്നേഹവശങ്കതാ ശിശുപാലായ സ്വാം കന്യാം ദാസ്യം കർമാണ്യകാരയത് ഗോവിന്ദപത്നോ വിരോചനായ സഹസ്രശഃ കൃഷ്ണരാമകൃഷ്ണോയാ കന്യാം ദൈത്യായ സാധിതും യദ്യാഗത്യ ഹരേ കൃഷ്ണോ രാമാദ്യൈ.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. അതിഥിരതിഥയേ മേ ഗുരുഭ്യഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദനാമ സങ്കീർത്തനം. രുക്മിണി സമേത ശ്രീകൃഷ്ണ ഭഗവാൻ കീ, രുക്മിണി സമേത ശ്രീകൃഷ്ണ ഭഗവാൻ കീ, രുക്മിണി സമേത ശ്രീകൃഷ്ണ ഭഗവാൻ കീ. ഗോവിന്ദനാമ സങ്കീർത്തനം. സുന്ദര രാധാരമണ
ശ്യാമസുന്ദര ശ്യാമസുന്ദര ശ്യാമസുന്ദര.